ഇന്ത്യൻ നേവിയിലേക്ക് മുൻപൊരു റിക്രൂട്ട്മെൻറ്റ് മിനിമം പത്താം ക്ലാസ്സുള്ള ഉദ്യോഗാർത്ഥികളിൽ നിന്ന് ക്ഷണിക്കാൻ പോകുന്ന കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഓൺലൈൻ അപേക്ഷ ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. പരമാവധി സുഹൃത്തുക്കളിലേക്ക്, വനിതകളിലേക്കും പുരുഷന്മാരിലേക്കും നിങ്ങൾ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്ക് വന്നിട്ടുള്ള ഈ റിക്രൂട്ട്മെൻറ്റിൻ്റെ കംപ്ലീറ്റ് വിവരങ്ങൾ ഈ ഒരു വീഡിയോ ഭാഗത്തിലൂടെ നോക്കാം. മിനിമം പത്താം ക്ലാസ് മതി. ഇന്ത്യൻ നേവിയുടെ എം ആർ റിക്രൂട്ട്മെൻറ്റിലേക്ക്, അതായത് മെട്രിക് റിക്രൂട്ട്മെൻറ്റിലേക്കുള്ള നോട്ടിഫിക്കേഷനാണ് ഇപ്പോൾ റിലീസ് ചെയ്തിട്ടുള്ളത്. അതായത് അപേക്ഷ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. Complete details one by one ആയിട്ട് നോക്കാം. വീഡിയോ കണ്ട് മനസ്സിലാക്കുക, അതിനുശേഷം നിങ്ങൾ അപ്ലൈ ചെയ്യുക. അപ്പോൾ ഇവിടെ നമ്മൾ ഇന്ത്യൻ നേവിയുടെ വെബ്സൈറ്റ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് രജിസ്ട്രേഷൻ അഗ്നിവീറിൻ്റെ zero two bar two thousand twenty four. അത് ഉടനെ തന്നെ സ്റ്റാർട്ട് ചെയ്യും. Will start soon എന്നുള്ളൊരു കാര്യം ഇവിടെ കാണിച്ചത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇതിൽ പ്രധാനമായിട്ടും നിങ്ങളടുത്ത് പറയാനുള്ളത്, ഈ ഒരു വീഡിയോ ചെയ്യുന്നത് ഏകദേശം രാവിലെ പത്തരയോട് അടുത്തിട്ടുള്ള ഒരു സമയത്താണ്. അപ്പോൾ നിങ്ങളിലേക്ക് എത്തുന്ന സമയത്തേക്ക് മേ ബി ഇതിൻ്റെ അപേക്ഷ തുടങ്ങിയിട്ടുണ്ടാവാം. ഇന്ന് അപേക്ഷ അപേക്ഷിക്കാൻ താല്പര്യമുള്ളവർക്ക് ഇന്ന് തന്നെ അപേക്ഷിക്കാം. അല്ലെങ്കിൽ വീഡിയോ കണ്ട് മനസ്സിലാക്കി നിങ്ങൾക്ക് നാളെയോ അല്ലെങ്കിൽ തുടർന്നുള്ള ദിവസങ്ങളിലോ അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. പക്ഷേ വേഗം തന്നെ അപേക്ഷിക്കേണ്ടതായിട്ടുണ്ട്. കാരണം അപ്ലൈ ചെയ്യാനായിട്ട് ചുരുങ്ങിയ സമയം മാത്രമേ നേവി തരുന്നുള്ളൂ. എനിവേ, നമുക്ക് മെട്രിക് റിക്രൂട്ട്മെൻറ്റിൻ്റെ, അതായത് എം ആർ റിക്രൂട്ട്മെൻറ്റിൻ്റെ നോട്ടിഫിക്കേഷനിൽ പറയുന്ന കംപ്ലീറ്റ് ഡീറ്റെയിൽസും നോക്കാം. സോ ഇതാണ് ഇന്ത്യൻ നേവിയുടെ മെട്രിക് റിക്രൂട്ട്മെൻറ്റിൻ്റെ നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത്. മെട്രിക് റിക്രൂട്ട്മെൻറ്റ് എന്ന് പറയുമ്പോൾ എം ആർ നോട്ടിഫിക്കേഷനാണ്. പത്താം ക്ലാസ് ബേസിലുള്ളവർക്ക് അപേക്ഷിക്കാൻ പറ്റുന്നതാണ് മെട്രിക് റിക്രൂട്ട്മെൻറ്റ്. അപ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷനാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. നിങ്ങൾക്കിവിടെയായിട്ട് കാണാൻ സാധിക്കുന്നതാണ് എലിജിബിലിറ്റി കണ്ടീഷൻ. അതിന് മുൻപായിട്ട് ശ്രദ്ധിച്ചിരിക്കുക, അൺമേരിഡ് ആയിട്ടുള്ള മെയിൽ ആൻഡ് അൺമേരിഡ് ആയിട്ടുള്ള ഫീമെയിൽസിനാണ് ഇതിന് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. ഇനി പറയാൻ പോകുന്ന യോഗ്യതയുള്ള എല്ലാവർക്കും തന്നെ അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. ക്വാളിഫിക്കേഷനായിട്ട് പറഞ്ഞിട്ടുള്ളത് education qualification, candidate must have passed matriculation examination ആണ്. മെട്രിക് എന്ന് പറയുമ്പോൾ പത്താം ക്ലാസ് ആണ് ഉദ്ദേശിക്കുന്നത്. വിത്ത് മിനിമം അമ്പത് ശതമാനം മാർക്കോട് കൂടി, ഫിഫ്റ്റീൻ പെർസെൻറ്റേജ് മാർക്കോട് കൂടി നിങ്ങൾ പാസ്സായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. മിനിസ്ട്രി ഓഫ് എഡ്യൂക്കേഷൻ്റെ കീഴിൽ അപ്രൂവ്ഡ് ആയിട്ടുള്ള ഏതൊരു ബോർഡിൻ്റെ കീഴിൽ നിന്നും, അതായത് കേരള ഗവൺമെൻറ് ആയാലും സാരമില്ല, നാഷണൽ ലെവലിൽ നിങ്ങൾ പഠിച്ചതാണെങ്കിലും സാരമില്ല, നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണെന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. ഇനി ഇതിൻ്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. ഇവിടെ കാണാൻ സാധിക്കും, candidate who have appear tenth board examination awaiting declaration of result. ഇപ്പോൾ റിസൾട്ടിന് വേണ്ടി കാത്തിരുന്നിട്ട് ഇപ്പം സർട്ടിഫിക്കറ്റ് ഒന്നും നിങ്ങൾക്ക് കിട്ടിയിട്ടില്ല. ഇപ്പോൾ റിസൾട്ട് വന്ന് നമുക്കറിയാം, പക്ഷേ സർട്ടിഫിക്കറ്റ് ഒന്നും കിട്ടിയിട്ടില്ല, നിങ്ങൾ പാസ്സാണ് എന്നാണെങ്കിലും നിങ്ങൾക്ക് അപേക്ഷിക്കാം. അപ്പിയറിംഗ് എന്ന് കൊടുത്ത് നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതായിരിക്കും. അത് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കാം. നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടില്ലെങ്കിലും നിങ്ങൾക്ക് അപേക്ഷിക്കാം, പാസ്സായാൽ മതി. ഈ അടുത്ത് ഇപ്പോൾ എസ് എസ് എൽ സിയുടെ റിസൾട്ട് വന്നതേ ഉള്ളൂ, അപേക്ഷിക്കാൻ സാധിക്കും. പിന്നെ ഏജ് നോക്കുകയാണെങ്കിൽ കാൻഡിഡേറ്റ് should bone between ഒന്ന് നവംബർ രണ്ടായിരത്തി മൂന്നിനും അതുപോലെ മുപ്പത് ഏപ്രിൽ രണ്ടായിരത്തി ഏഴിനും നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് ഈ ഒരു ഡേറ്റിലോ അല്ലെ ഇതിൻ്റെ ഇടയിലോ ആണെങ്കിലേ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കത്തുള്ളൂ. അതായത് നിങ്ങൾ ഈ ഒരു ഡേറ്റിലോ ഇതിൻ്റെ ഉള്ളിലോ ജനിച്ചിട്ടുണ്ടെങ്കിൽ, അതായത് നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് രണ്ട് നവംബർ രണ്ടായിരത്തി മൂന്നിനാണെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാം. ഒന്ന് നവംബർ രണ്ടായിരത്തി മൂന്നിന് മുൻപാണെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതല്ല. പിന്നെ മുപ്പത് ഏപ്രിൽ രണ്ടായിരത്തി ഏഴിന് മുൻഭാഗമാണെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാം. ഈ ഒരു ഡേറ്റ് കഴിഞ്ഞിട്ടാണെങ്കിൽ അപേക്ഷിക്കാൻ സാധിക്കുന്നതല്ല. ഈ ഒരു ഡേറ്റിലാണെങ്കിലും നിങ്ങൾക്ക് അപേക്ഷിക്കാം. മനസ്സിലായെന്ന് കരുതുന്നു. ഈ ഒരു ഡേറ്റിലോ അല്ലെങ്കിൽ ഇതിൻ്റെ ഇടയിലുള്ള ഡേറ്റുകളിലോ ആണോ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് എങ്കിൽ, ജനന തീയതി എങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. പിന്നെ അൺമാരീഡ് ആയിട്ടുള്ള വനിതകൾക്കും പുരുഷന്മാർക്കും മാത്രമേ അപേക്ഷിക്കാൻ സാധിക്കത്തുള്ളൂ എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. ലീവ് മുപ്പത് ദിവസമാണ് കിട്ടുക. അതായത് നിങ്ങളിതിന് അപേക്ഷിച്ചിട്ട് നാല് വർഷമായിരിക്കും നിങ്ങൾക്ക് സർവീസ്. നിങ്ങളെ ന്യൂസൊക്കെ കാണുന്നതായിരിക്കാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നതാണ് അഗ്നിവീർ എന്ന് പറഞ്ഞിട്ടുള്ള പോസ്റ്റിന് നാല് വർഷമാണ് സർവീസ് വരുന്നത്. ആ നാല് വർഷം കഴിഞ്ഞാൽ നിങ്ങൾ അവിടുന്ന് ഇറങ്ങി വരേണ്ടതായിട്ട് വരും, ലീവ് ചെയ്ത് വരേണ്ടതായിട്ട് വരും. പക്ഷേ അതിൽ നിശ്ചിത ശതമാനം ഉദ്യോഗാർത്ഥികളെ പെർമനൻ്റ് ആക്കുമെന്നുള്ളൊരു ന്യൂസും കൂടി ഇതിൻ്റെ ഇടയിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ആദ്യത്തെ അഗ്നിവീർ ബാച്ച് തീരുമ്പോഴേ നമുക്ക് മനസ്സിലാവത്തുള്ളൂ എത്ര ശതമാനം ആൾക്കാരെ പെർമനൻ്റ് ആക്കുമെന്നുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ അത് ആ കാര്യം പ്രത്യേകം ഒന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ ഈ നാല് വർഷത്തിൽ ഒരു വർഷം മുപ്പത് ലീവ് വെച്ച്, അതായത് ഓരോ വർഷവും നിങ്ങൾക്ക് ഒരു മാസം ലീവ് കിട്ടും. അങ്ങനെ നാല് മാസമായിരിക്കും ലീവ് കിട്ടുക എന്ന് ശ്രദ്ധിച്ചിരിക്കുക. എനിവേ ബാക്കിയുള്ള ഡീറ്റെയിൽസിലേക്ക് കടക്കാം. സാലറി സ്കെയിൽ നിങ്ങൾക്ക് അറിയാമെന്ന് കരുതുന്നു. അഗ്നിവീറിലേക്ക് നിങ്ങൾ ജോയിൻ ചെയ്യുമ്പോൾ ആദ്യ ഇയറിൽ മുപ്പതിനായിരം ഉണ്ടെങ്കിലും ഇരുപത്തൊന്നായിരം രൂപ മാത്രമേ കയ്യിലേക്ക് ലഭിക്കത്തുള്ളൂ. ഒൻപതിനായിരം രൂപ ഗവൺമെൻറ് പിടിച്ചു വെക്കും. അങ്ങനെ ഓരോരോ വർഷം ലഭിക്കുന്ന സാലറിയും പിടിച്ചു വെക്കുന്ന എമൗണ്ട് ഇവിടെ കാണാൻ സാധിക്കും. ലാസ്റ്റ് ഈ പിടിച്ചു വെച്ച എമൗണ്ടും പിന്നെ സേവാനിധിയിൽ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഗവൺമെൻറ്റും കോൺട്രിബ്യൂട്ട് ചെയ്യും. അപ്പോൾ ആ രണ്ട് എമൗണ്ടും കൂടി കൂട്ടിയിട്ട് വരുമ്പോൾ ഒരു പത്ത് ലക്ഷത്തിൻ്റെ മുകളിലുള്ള എമൗണ്ട് നിങ്ങൾ ഈ നാല് വർഷം കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ നിങ്ങളുടെ കയ്യിലേക്ക് തരുന്നതായിരിക്കും, ഓൺ ഹാൻഡിൽ ലഭിക്കുന്നതായിരിക്കും എന്ന് ശ്രദ്ധിച്ചിരിക്കുക. ബാക്കി എക്സ് സർവീസ് മാന് ബാക്കിയുള്ള റിട്ടയർമെൻറ്റ് അലവൻസ് ഇതൊന്നും അഗ്നിവീറിന് ലഭിക്കത്തില്ല. അത് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. പിന്നെ ഇതിന് അപേക്ഷിക്കുന്ന ഉദ്യോഗാർത്ഥികളുടെ ഹൈറ്റും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. ഹൈറ്റായിട്ട് പറഞ്ഞിട്ടുള്ളത് പുരുഷന്മാരായാലും വനിതകളായാലും നൂറ്റി അമ്പത്തി ഏഴ് centimetre one fifty seven centimetre ഉയരമുണ്ടായിരിക്കണമെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് ഐസൈറ്റും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പെർഫെക്റ്റ് ആയിരിക്കണം. ഇതിൻ്റെ ട്രെയിനിങ്, അതായത് നിങ്ങളിപ്പോൾ അപേക്ഷ സമർപ്പിച്ച് ഇതിന് എക്സാം ഉണ്ട്, എക്സാം കഴിഞ്ഞാൽ ഫിസിക്കൽ ഉണ്ട്, പിന്നെ മെഡിക്കൽ ഉണ്ട്. ഈ എൻറ്റയർ പ്രൊസീജിയറും നിങ്ങൾക്ക് നവംബർ രണ്ടായിരത്തി ഇരുപത്തി നാലിന് മുൻപായിട്ട് തീരുന്നതായിരിക്കും. കാരണം ആ ഡേറ്റിലാണ്, നവംബർ രണ്ടായിരത്തി ഇരുപത്തിനാലിന് മുൻപാകെ അല്ലെങ്കിൽ ആ ഒരു ഡേറ്റിൽ നവംബറിലാണ് നിങ്ങൾക്ക്, അതായത് ഈ വർഷം നവംബറിൽ നിങ്ങൾ I N S Chilka ഒഡീഷയിൽ ട്രെയിനിങ്ങിന് പോകേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സമയത്തേക്ക് ഇതിൻ്റെ സെലക്ഷൻ്റെ കംപ്ലീറ്റ് കംപ്ലീറ്റ് പ്രൊസീജിയറും തീർന്ന് നിങ്ങൾക്ക് ഇതിൽ ജോയിൻ ചെയ്യാൻ സാധിക്കുന്നതായിരിക്കുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇനി ഇതിൻ്റെ അടുത്ത പ്രധാനപ്പെട്ട ഡീറ്റെയിൽസിലേക്ക് നമുക്ക് കടക്കാം. കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാമിനേഷൻ ആണ് ആദ്യം വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ക്വസ്റ്റ്യൻ വരുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. കമ്പ്യൂട്ടർ വിത്ത് ടോട്ടൽ അമ്പത് ക്വസ്റ്റ്യൻ ആയിരിക്കും ഉണ്ടാവുക. ഫിഫ്റ്റീൻ ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. ഓരോരോ ക്വസ്റ്റ്യനും ഒരു മാർക്ക് വെച്ചിട്ടായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുക എന്ന് ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ ഇംഗ്ലീഷിലും അതുപോലെ ഹിന്ദിയിലും നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസ് അവൈലബിൾ ആയിരിക്കും. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ് നിങ്ങൾക്ക് വരുന്ന സിലബസ് എന്ന് പറയാനുള്ളത് ഇവിടെ കാണാൻ സാധിക്കും. നിങ്ങൾക്ക് സയൻസായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളുണ്ടാവും, മാത്തമാറ്റിക്സ് ഉണ്ടാവും, പിന്നെ ജനറൽ അവയർനെസ് ഉണ്ടാവും. ഇതാണ് നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ ആയിട്ട് വരിക എന്ന് ശ്രദ്ധിച്ചിരിക്കുക. ടെൻത്ത് ബേസിലാണ് ഇതിൻ്റെ സിലബസും കാര്യങ്ങളൊക്കെ വരുന്നത്, അതും പ്രത്യേകം ഒന്ന് ശ്രദ്ധിച്ചിരിക്കുക. എം ആറിന് പഠിക്കാൻ സഹായപ്രദമായ പുസ്തകങ്ങൾ നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, അവിടുന്ന് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ പക്കലുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് യൂസ് ചെയ്യാവുന്നതുമാണ്. അപ്പോൾ ഇതിൻ്റെ ടോട്ടൽ ഡ്യൂറേഷൻ, എക്സാമിനേഷൻ്റെ ഡ്യൂറേഷൻ മുപ്പത് മിനിറ്റുള്ള ഒരു പരീക്ഷയാണ്. അമ്പത് ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് മുപ്പത് മിനിറ്റ്, അരമണിക്കൂറിൻ്റെ ഒരു പരീക്ഷയാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത് എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ പരീക്ഷ എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് നെഗറ്റീവ് മാർക്കിങ്ങും കാര്യങ്ങളൊക്കെ നിങ്ങൾക്കുണ്ടാവും. പൂജ്യം പോയിൻറ്റ് ഇരുപത്തിയഞ്ച് എന്നാണ് നെഗറ്റീവ് മാർക്കിംഗ് വരുന്നത് എന്ന് ശ്രദ്ധിച്ചിരിക്കുക.
പൂജ്യം പോയിൻറ്റ് ഇരുപത്തഞ്ച്. ഒരു ക്വസ്റ്റ്യൻ നിങ്ങൾ തെറ്റിച്ച് കഴിഞ്ഞാൽ അതിൽ പൂജ്യം പോയിൻറ്റ് ഇരുപത്തഞ്ച് മാർക്ക് നിങ്ങൾക്ക് നഷ്ടപ്പെടുന്നതായിരിക്കുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ ഇതിന് അപേക്ഷാ ഫീസ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും, അഞ്ഞൂറ്റി അമ്പത് രൂപ അപേക്ഷാ ഫീസ് എല്ലാവരും തന്നെ ഓൺലൈനായിട്ട് അടക്കേണ്ടതുണ്ട്. ആ കാര്യം പ്രത്യേകം ഒന്ന് ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ ആദ്യത്തെ എക്സാം കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നീട് വരുന്നത് ഫിസിക്കലാണ്. ഫിസിക്കലിൽ നിങ്ങൾക്ക് അഭിമുഖീകരിക്കേണ്ടതായിട്ട് വരുന്നത് പുരുഷന്മാരുടെ കാര്യം ആദ്യം നോക്കാം. ആയിരത്തി അറുന്നൂറ് മീറ്റർ ഓട്ടം ആറ് മിനിറ്റ് മുപ്പത് സെക്കൻഡിൻ്റെ ഉള്ളിൽ ഓടണം. പിന്നെ ഉട്ടക് ബാറ്റക്, അതായത് സ്ക്വാട്ട്സ് ഉണ്ട്, അത് ഇരുപത് ഇരുപത് തവണ നിങ്ങൾ എടുത്തിരിക്കണം. പിന്നെ പുഷപ്സ് ഉണ്ട് പതിനഞ്ച് തവണ. അതുപോലെ തന്നെ ബാറ്റ്നി സിറ്റപ്സ് ഉണ്ട്, അത് പതിനഞ്ച് തവണ പുരുഷന്മാരെടുക്കണം. പിന്നെ ഫീമെയിൽസിന് ആയിരത്തി അറുന്നൂറ് മീറ്റർ ഓടാനായിട്ട് എട്ട് മിനിറ്റ് നൽകുന്നുണ്ട്. അതുപോലെ തന്നെ സ്ക്വാട്ട്സ് പതിനഞ്ച് തവണ എടുക്കണം വനിതകൾ. പിന്നെ പുഷപ്പ് പത്ത് തവണ. അതുപോലെ തന്നെ ബാറ്റ്നി സിറ്റപ്സ് ഏകദേശം പത്ത് തവണ എടുത്തിരിക്കണം. ഇത് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. ഇനി അപേക്ഷ സമർപ്പിക്കേണ്ട ഡേറ്റും ബാക്കിയുള്ള കാര്യം. പിന്നെ മെഡിക്കൽ ടെസ്റ്റ് ഉണ്ട്. മെഡിക്കൽ ടെസ്റ്റും കഴിഞ്ഞിട്ടാണ് നിങ്ങളുടെ ഫൈനൽ ലിസ്റ്റൊക്കെ ഇട്ട് നിങ്ങളെ സെലക്ട് ചെയ്യുന്നത് എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. ഇനി അപേക്ഷിക്കേണ്ട ഡേറ്റും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഇന്നാണ് അപേക്ഷ തുടങ്ങുന്നത്. പതിമൂന്ന് മെയ് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയേഴ് മെയ് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയാണ് അപേക്ഷ തുടങ്ങുന്നത്. അപ്പോൾ അപേക്ഷ പെട്ടെന്ന് തന്നെ നിങ്ങൾ സമർപ്പിക്കാനായിട്ട് ശ്രമിക്കുക. അപേക്ഷ സമർപ്പിക്കുമ്പോൾ ചില കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളത് ഫോട്ടോഗ്രാഫിൻ്റെതാണ്. Photograph taken not before April രണ്ടായിരത്തി ഇരുപത്തിനാല്. ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിന് മുൻപ് എടുത്ത ഫോട്ടോഗ്രാഫ് പറ്റില്ല എന്നാണ് പറഞ്ഞത്. Not before ആണ്, അതിന് മുൻപ് എടുത്ത പറ്റില്ല. ഏപ്രിലിൽ തന്നെ എടുത്ത ഫോട്ടോ നിങ്ങൾക്കുണ്ടെങ്കിൽ, ഏപ്രിൽ അല്ലെങ്കിൽ ആ മാസത്തിന് ശേഷം എടുത്തിട്ടുള്ള ഫോട്ടോ ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് അപ്ലോഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. പിന്നെ സൈസ് ഇവിടെ പറയുന്നുണ്ട് പത്ത് കെ ബിക്കും അമ്പത് കെ ബിക്കും ഇടയിലുള്ള ഫോട്ടോ ആണ് നിങ്ങൾ അപ്ലോഡ് ചെയ്യേണ്ടത്. പിന്നെ അതുപോലെ തന്നെ ഫോട്ടോഗ്രാ ഗ്രാഫ് പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് ലൈറ്റ് ബാക്ക്ഗ്രൗണ്ട് ആയിരിക്കണമെന്ന് ശ്രദ്ധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ്, ഫോട്ടോഗ്രാഫ് നിങ്ങൾ എടുക്കുമ്പോൾ candidate holding a black slate, അതിൽ നിങ്ങൾ in front of his or her, ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ എന്താണെന്നുള്ളത് നോക്കിയിട്ട് ചെസ്റ്റിൻ്റെ അടുത്ത് പിടിച്ച് നിർത്തിയിട്ട് നിങ്ങളുടെ his or her അവരുടെ നെയിം, അതായത് പെൺകുട്ടി ആൺകുട്ടി ആരായാലും രണ്ടുപേരും അത് ചെയ്യണം. അപ്പോൾ അവരുടെ നെയിം എഴുതേണ്ടതായിട്ടുണ്ട് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അവരുടെ പേര് അതിൻ്റെ മുകളിൽ എഴുതണം. അതിൻ്റെ ഡേറ്റ് ഓഫ് ഫോട്ടോഗ്രാഫ് ടേക്കൺ, എപ്പോഴാണോ ആ ഫോട്ടോ എടുത്തിട്ടുള്ളത് അത് അവിടെ എഴുതണം. ഒരു വെള്ള ചോക്ക് എടുത്തിട്ട് എക്സാമ്പിൾ പറഞ്ഞു തരാം. ഒരു വെള്ള ചോക്ക് നിങ്ങൾ എടുത്തിട്ട് കറുത്ത സ്ലേറ്റിൽ നിങ്ങളുടെ പേര് ആദ്യം എഴുതുക ഏറ്റവും ടോപ്പിലായിട്ട്. പിന്നെ ഫോട്ടോഗ്രാഫ് എടുത്തിട്ടുള്ള ഡേറ്റ്, അത് പേരെന്ന് പറഞ്ഞിട്ട് എഴുതൊന്നും വേണ്ട, നേരെ മുകളിൽ പേരെഴുതുക, അതിൻ്റെ അടിയിൽ ഡേറ്റ് എഴുതുക, എടുത്ത ഡേറ്റ് എഴുതുക. അത് ഏപ്രിൽ മാസത്തിന് ശേഷം എടുത്തതായിരിക്കണം, ഏപ്രിലോ അല്ലെങ്കിൽ അതിന് ശേഷം എടുത്തതായിരിക്കണം. അത് അവിടെ തെളിയിക്കാൻ കൂടി വേണ്ടിയാണ് ഈ ഫോട്ടോഗ്രാഫിൻ്റെ കാര്യം ചോദിക്കുന്നത്. പിന്നെ ലൈവായിട്ട് ഫോട്ടോ നിങ്ങൾ എടുക്കേണ്ടതായിട്ട് വരും. അതായത് നിങ്ങൾ അപേക്ഷിക്കുന്ന സമയത്ത് അവിടെ ഓട്ടോമാറ്റിക്കലി അപേക്ഷിക്കുന്ന സ്ഥലത്ത് തന്നെ നമ്മളിപ്പം വാട്സപ്പ് കോൾ ചെയ്യുന്നത് പോലെ തന്നെ അവിടെ തന്നെ നമുക്ക് വെബ് ക്യാമിലൂടെ ഒരു ഫോട്ടോ എടുക്കാൻ സാധിക്കും. ചില വെരിഫിക്കേഷനൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഡയറക്റ്റ്ലി നമ്മുടെ ഫോട്ടോ എടുത്തിട്ടാണ് അഫ്കാറ്റിനൊക്കെ അപേക്ഷിച്ചവർക്ക് മനസ്സിലാവും. പിന്നെ എസ് എസ് സിൻ്റെ ഇപ്പോൾ പുതിയ അപേക്ഷയ്ക്ക് അങ്ങനെയാണ്, ഡയറക്റ്റ്ലി നമ്മുടെ ഫോട്ടോ അവിടെ നിന്ന് എടുക്കും. അപ്പോൾ ആ ഫോട്ടോ ഉണ്ടാവും, ലൈവായിട്ടുള്ള ഫോട്ടോ. നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. ലൈവായിട്ടുള്ള ഫോട്ടോ എടുക്കും. ആ ഒരു ഫോട്ടോ കൂടി അവിടെ നിന്ന് എടുക്കുന്നതായിരിക്കുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അത് വലിയ തലവേദനയുള്ള കാര്യമല്ല, കമ്പ്യൂട്ടർ ക്യാപ്ചർ ചെയ്യുന്നതാണ്. നിങ്ങൾ നല്ല രീതിയിൽ അവിടെ നിന്നാൽ കമ്പ്യൂട്ടറിൽ നിന്ന് നല്ല രീതിയിൽ തന്നെ ലൈവായിട്ടുള്ള ഫോട്ടോഗ്രാഫ് എടുക്കാൻ സാധിക്കുന്നതായിരിക്കും. അറിയാത്തവർക്ക് വേണ്ടിയൊന്ന് ക്ലിയറായി പറഞ്ഞതേ ഉള്ളൂ. ജസ്റ്റ് അവിടെ നിന്ന് ഒരു ഫോട്ടോ എടുക്കും, അത്രയേ ഉള്ളൂ. ആധാറൊക്കെ എടുക്കുന്നത് പോലെ, മനസ്സിലായെന്ന് കരുതുന്നു. ആധാറിനൊക്കെ ഫോട്ടോ എടുക്കുന്നത് പോലെ തന്നെ ലൈവായിട്ടൊരു ഫോട്ടോ, അത്രയേ ഉള്ളൂ. അപ്പോൾ ലാസ്റ്റ് ഡേറ്റ് ഇരുപത്തിയേഴ് മെയ് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. അത് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. അപേക്ഷിക്കാൻ താല്പര്യമുള്ള യോഗ്യതയുള്ള എല്ലാവരും തന്നെ അപേക്ഷ സമർപ്പിക്കുക. കംപ്ലീറ്റ് ഡീറ്റെയിൽസ് പറഞ്ഞിട്ടുണ്ട്. ഇനി എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കമൻറ്റ് ബോക്സിൽ ചോദിക്കാം. ഓൾസോ നോട്ടിഫിക്കേഷൻ താഴെ കൊടുത്തിട്ടുണ്ട്, അപേക്ഷ തുടങ്ങിയിട്ടുമുണ്ട്. താഴെ ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനുള്ള ലിങ്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്.